വിവാഹ ജീവിതത്തിലേക്ക് കടക്കുകയാണ് നടൻ കാളിദാസ് ജയറാം. തരിണിയാണ് കാളിദാസിന്റെ ജീവിത പങ്കാളി. ഇരുവരും ഏറെ നാളത്തെ പ്രണയത്തിനു ശേഷമാണ് വിവാഹിതരാകാൻ പോകുന്നത്. ഈ അടുത്തായിരുന്നു കാളിദാസിന്റെയും തരിണിയുടെയും വിവാഹ നിശ്ചയം നടന്നത്. സോഷ്യൽ മീഡിയയിലൂടെ കാളിദാസ് തന്നെയാണ് താൻ പ്രണയത്തിലാണെന്ന കാര്യം പരസ്യപ്പെടുത്തിയത്. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയം വീട്ടിലറിഞ്ഞത് എങ്ങനെയെന്ന് തുറന്നു പറയുകയാണ് കാളിദാസും തരിണിയും. തങ്ങളുടെ പ്രണയം ആദ്യം പിടിച്ചത് ചക്കിയാണെന്നാണ് കാളിദാസ് പറയുന്നത്. വീട്ടിൽ ഞാൻ പറയുന്നതിന് മുമ്പേ തന്നെ ചക്കി കണ്ടുപിടിച്ചു. അപ്പോൾ തന്നെ വീട്ടിലേക്കത് ചോർത്തുകയും ചെയ്തു. ഞങ്ങൾ സംസാരിച്ചു തുടങ്ങിയ കാലത്ത് ഞാൻ ഉപയോഗിച്ചിരുന്നത് ചക്കിയുടെ കാറായിരുന്നു. ബ്ലൂടൂത്ത് കണക്റ്റഡ് ആയിരുന്നു. കോൾ വന്നപ്പോൾ ഞങ്ങളുടെ സംസാരം ചക്കി കേട്ടു. പക്ഷേ യാതൊരു ഭാവഭേദവും കാണിച്ചില്ല. പിന്നീട് Vikram first day first show കാണാൻ ഞങ്ങളുടെ രണ്ടാളുടെയും കുടുംബം ഒന്നിച്ചുണ്ടായിരുന്നു. പിറ്റേന്ന് എനിക്കൊരാളെ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞു. കുറച്ച് അത്ഭുതം പ്രതീക്ഷിച്ചിരുന്ന എന്നോട് അമ്മ ചോദിച്ചു, തരിണിയല്ലേ? കാളിദാസ് പറയുന്നു. ഞാൻ കണ്ടെത്തിയ ആളാണല്ലോ, വീട്ടിലെല്ലാവർക്കും സമ്മതം. തരിണിയുടെ വീട്ടിൽ പ്രണയം നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു. സിനിമയുമായി ബന്ധമുള്ള കുടുംബമാണ് അവരുടേത്. അച്ഛൻ ഹരിഹർ രാജ് പഴയ നായക നടനാണ്. ഇപ്പോൾ സിനിമയൊക്കെ വിട്ട് മസനഗുഡിയിലാണ് താമസം. അവരുടെ ബന്ധുവുമാണ് നടൻ സത്യരാജ്. അമ്മ ആരതി റിലയൻസ് ഗ്രൂപ്പിൽ ഉദ്യോഗസ്ഥയാണ്. അനിയത്തി ശിവാനി അഭിഭാഷകയും. തരിണിക്ക് സിനിമയേറെ ഇഷ്ടമാണെങ്കിലും അഭിനയത്തിൽ താല്പര്യമില്ല. അത്ര തിരക്ക് പറ്റില്ല എന്നാണ് പറയുന്നതെന്നും കാളിദാസ് പറയുന്നു. ഇഷ്ടം രണ്ട് വീട്ടുകാരെയും ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകണമെന്നതായിരുന്നു ആഗ്രഹം. പങ്കാളിക്ക് എൻ്റെ കുടുംബവുമായി നല്ല ബോണ്ട് ഉണ്ടാകണമെന്നതും വലിയ ആഗ്രഹമായിരുന്നു. അതെല്ലാം സാധിച്ചു. I am very very happy എന്നാണ് തരിണി പറയുന്നത്. സത്യത്തിൽ മലയാളി കുടുംബത്തിലേക്ക് വരുന്നതിൻ്റെതായ കൾച്ചറൽ ഡിഫറൻസ് പ്രശ്നമാകുമോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. മാത്രമല്ല ഒരു താര കുടുംബമാണ്. പക്ഷേ അതൊന്നും ബാധിച്ചില്ല എന്നും തരിണി പറയുന്നുണ്ട്. തരിണിയുടെ പ്ലസ് പോയിന്റും അതാണ്. ഒരു ഗ്രൂപ്പിനൊപ്പം വളരെ അനായാസം ഇഴുകിച്ചേരും. വീട്ടിൽ ചിലപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി മലയാളത്തിൽ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. പെട്ടെന്നാണ് അയ്യോ തരിണിക്ക് മനസ്സിലാകില്ലല്ലോ എന്ന് ചിന്തിക്കുക. പക്ഷേ ഇപ്പോൾ മലയാളം കേട്ടാൽ മനസ്സിലാകും. സംസാരിക്കാനും പഠിച്ചു. തരുണിയുമൊത്ത് കേരളം ചുറ്റിക്കറങ്ങണമെന്നൊരു മോഹമുണ്ടെന്നും കാളിദാസ് പറയുന്നു. ചക്കി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞങ്ങൾ ഒരുമിക്കുമ്പോൾ കണ്ണനിട്ട് പണി കൊടുക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. മിക്ക ദിവസവും എന്തെങ്കിലും പ്രാങ്ക് ഒപ്പിക്കുമെന്നാണ് തരിണി പറയുന്നത്. ഇപ്പോൾ അപ്പയും അമ്മയും ചക്കിയും തരിണിയും ഒരു സംഘമാണ്. ഞാനിവിടുത്തെ മകനാണോ അതോ മരുമകനാണോ എന്ന് തോന്നുമെന്നും കാളിദാസ് പറയുന്നുണ്ട്.